ഇങ്ങോട്ട് ചോദിച്ചാ നീ പോയിക്കോ. ഒരു ചട്ടമ്പി വന്നിരിക്കുന്നു. പണക്കാരി മോനാന്ന് വിചാരിച്ച് പാവങ്ങളെ കഷ്ടപ്പെടുത്തിയാലുണ്ടല്ലോ പല്ലുകളടിച്ച് തുപ്പിച്ച് കളയും. പോടാ. ഓ, ഓരോ പണക്കാരി ചട്ടമ്പികള്. ഓടാ. ഉമ്മ, നമുക്ക് വെച്ചിക്കണേ വെള്ളം ഉണ്ടെങ്കിൽ തരീ.
ഒന്നുമില്ല മക്കളെ, ഈ പാല് നാളെ കായംകുളം ചന്തയെ കൊണ്ടുപോയി വിറ്റിട്ട് വേണം അരി വാങ്ങിക്കാനെ കൊണ്ട്.
ഉമ്മ, ഉമ്മാക്ക് വിശക്കണില്ലേ?
ഇല്ല മോനെ, ഉമ്മയ്ക്ക് വിശക്കണില്ല.
ഉണ്ട്, ഉമ്മാക്കും വിശക്കുന്നുണ്ട്. ഉമ്മ, നമ്മള് പോയി എന്തെങ്കിലും കൊണ്ടുവരട്ടാ.
വേണ്ട, എന്റെ മോൻ എങ്ങും പോകണ്ട, മോൻ പോയി കിടന്നുറങ്ങണം.
ഉമ്മ, നമ്മളൊന്ന് വലുതാവട്ടെ, ഉമ്മാക്കൊരു വിഷമം വരുത്തിക്കൂല.
എന്റെ മോനെ പടച്ചോൻ രക്ഷിക്കും.
പെരുത്ത് നന്ദി. അമ്മച്ചി, നമുക്കൊരു തുള്ളി തരുമോ?
അപ്പഴേ അവിടെ ഇല്ലയോ? നിന്റെ പേരെന്താണ് മോനെ?
കൊച്ചുണ്ണി.
ആ എന്താ?
ഇവൻ നല്ലവനാ. നമ്മുടെ കടയിലേക്ക് ഒരു ചെക്കൻ വേണമെന്ന് പറഞ്ഞല്ലോ, ഇവനെ നിർത്തിയാട്ടെ.
ഓഹോ, എടാ നീ മോട്ടിക്കൂടാ?
ഇല്ല.
മോട്ടിച്ചിട്ടുണ്ടോ? ശരി, എന്നാ കടയിലോട്ട് വന്നേരെ.
അല്ലേ, പുതിയ ജോലിക്കാരനൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ ഗോപാലിനെ ഇപ്പൊ കാണുന്നതേ ഉള്ളൂ. രണ്ടാഴ്ചയായാലും വന്നിട്ട്. ഇട്ട് മിടുക്കനാ പയ്യൻ.
അത് പിന്നെ കണ്ടറിയാൻ പാടില്ലേ.
ആ, നിങ്ങൾക്ക് എന്നാ
എടങ്ങായി ഉപ്പും രണ്ടേക്കരത്തിന് മുളകും.
കൊച്ചുണ്ണി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
കൊച്ചുണ്ണിക്ക് ഇവിടെ ഒരു കുഴപ്പവുമില്ല, സ്വന്തം വീട് പോലെ കഴിയുന്നുണ്ട്.
അതിന് എന്നേക്കാൾ താല്പര്യം ഇവൾക്കാണ്.
ഇത്ര ചെറുപ്പത്തിലെ അവൻ കഷ്ടപ്പെടുന്ന കാണുമ്പോ.
ഉമ്മ, നമുക്കിവിടെ ഒരു വിഷമമില്ല.
ആ ദേ അവൻ പറഞ്ഞ കാര്യം.
നമ്മളെ പടച്ചോൻ സഹായിച്ചു മോനെ, അതുകൊണ്ടാണ് നീ ഇവിടെ തന്നെ വന്നു ചേർന്നത്. എനിക്ക് നിന്റെ കാര്യത്തിലെ വിഷമം ഉണ്ടായിരുന്നുള്ളൂ മോനെ. ഇവളെ നമ്മള് പാണെഴുതി വിറ്റെങ്കിലും വളർത്തിക്കൊള്ളാം.
ഉമ്മ വിഷമിക്കണ്ട, നബീഷാനെ നമ്മൾ വളർത്തിക്കോളാം.
കൂടെ കൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ വന്ന് മേടിക്കാൻ ഒരു മടിയും വിചാരിക്കണ്ട കേട്ടോ.
ഉസ്താദെ ഉസ്താദെ, ഞമ്മളെ കൂടെ ഈ പണിയൊക്കെ ഒന്ന് പഠിപ്പിക്കാം ഉസ്താദെ.
നീ ആരാ? ഇവനാ കള്ളംപരീതിന്റെ മകൻ കൊച്ചുണ്ണി ഗുരുക്കളെ. ആ കൊള്ളാം, നീ കളരിപ്പയറ്റും കൂടെ പഠിച്ചാൽ ഈ ലോകം ചുട്ടുകളയും. വാ വാ.
ഞമ്മക്ക് ഇതൊക്കെ പഠിക്കാനൊക്കെ ഉണ്ട് വലിയ ആശയാണ് ഉസ്താദെ.
ആഹാ, വലിയ ആശയാണോ?
അതെ ഉസ്താദ്, അതെ ഉസ്താദെ.
വലിയ ആശയാണോ? എന്നാ പഠിക്കണ്ട.
പോടാ.
ഓം നമ ശിവായ. ഇടത്തെ കാലം വെള്ളം തൊട്ട് കൂപ്പിത്തൊഴുത് പടിഞ്ഞിരുന്ന് മുട്ടുതൊട്ട് മുഴുപ്പ് തൊട്ട് കൈ നീട്ടി തൊഴുത് മുട്ടുതൊട്ട് മുഴുപ്പ് തൊട്ട് കൈ നീട്ടി തൊഴുത് മുട്ടുതൊട്ട് മുഴുപ്പ് തൊട്ട് കൈ നീട്ടി തൊഴുത് തൊട്ട് വന്നിച്ച് അമർന്ന് മുമ്പിട്ട് വലത്തെ നടന്ന് ഇടത്തെ കാലം വെള്ളോട്ട് കൂപ്പി തൊഴുത് വലപുറത്തിരിഞ്ഞ് വലത്തിറന്ന് ഇടത്തെ കാലം വെള്ളോട്ട് കൂപ്പി തൊഴുത് വലത്തിറന്ന് ഇടത്തെ കാലം വെള്ളോട്ട് കൂപ്പി തൊഴുത് വലത്ത് നീക്കി ചവിട്ടി തൊട്ട് വന്നിച്ച്.
അമർന്ന് അമർത്തിൽ എടുത്ത് വെച്ച് വലത്തുകൊണ്ട് ചവിട്ടി വലത്ത് മാറി ഇടത്തോട്ട് നോക്കി അമർന്ന് അമർത്തിൽ എടുത്ത് വെച്ച് വലത്തുകൊണ്ട് വലത്ത് മാറി ഇടത്തോട്ട് നോക്കി ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർന്നു നിവർന്ന് വലത്ത് നേരെ ഇടത്ത് നേരെ വലത്ത് നേരെ വലപ്പുറത്തിരിഞ്ഞ് വലി കാര്യം ചവിട്ടി വന്നിരിക്കുന്ന അമർന്നു ചവിട്ടി വലിഞ്ഞമർന്നു നിവർന്നു വലത്തെടുത്ത് വീത്.